Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്ന ആറന്മുളയിലാണ്. ആറന്മുള ഉത്രട്ടാതി ജലമഹോത്സവം കാണാനാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ജോഷി ചേച്ചിയുണ്ട്, ജിബിനും ഉണ്ട്. അപ്പം ജോഷി ചേച്ചിയാണ് ആദ്യമായിട്ട് ഈ vallam kali കാണാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് നേരത്തെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ബാക്കി കാഴ്ചകൾ കാണാം.
ജലഘോഷയാത്ര, സത്രക്കടവിൽ നിന്നുള്ള ജലഘോഷയാത്ര എ ബാച്ചിന്റെ അവസാന ഹീറ്റ്സ് പള്ളിയോടങ്ങൾ പവലിന്റെ മുന്നിലൂടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബി ബാച്ചിലെ ജലഘോഷയാത്ര മധുക്കടവിൽ നിന്നും ആരംഭിക്കുകയാണ്.
തുഴച്ചിൽ കണ്ടോ? മനോഹരമായി ആ താളത്തിൽ ആ തുഴകളൊന്ന് കുത്തി അമർത്തി നീട്ടി ഇങ്ങനെ വലിക്കുമ്പോൾ മനോഹരമായ ദൃശ്യം പ്രദാനം ചെയ്തുകൊണ്ടാണ് മൂന്നാം നമ്പര് അതേ പള്ളിയോടം മല്ലപ്പുഴശ്ശേരി ഈ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്നത്. നാലാം നമ്പർ പള്ളിയോടം ഇടശ്ശേരിമല കിഴക്ക്, അവരും പാളപ്പാട്ട് പാടി ആ വഞ്ചിപ്പാട്ട് പാടി ഈണത്തിൽ താളത്തിൽ അവരും ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ പൂവത്തൂർ പടിഞ്ഞാറ് അവര് ഈ ആറന്മുള ഭഗവാന്റെ ആ സാന്നിധ്യമൊക്കെ മനസ്സിൽ അറിഞ്ഞുകൊണ്ട് അവര് വഞ്ചിപ്പാട്ട് താളാത്മകതയിൽ പാടുകയാണ്. ആത്മീയതയുടെ നിറവില് ഈ പങ്ക വെള്ളത്തിൽ കുത്തി ആ നീട്ടമുള്ള നയമ്പുകൾ വെള്ളത്തിലേക്ക് അമർത്തി വലിക്കുമ്പോൾ അവര് രസകരമായ ഒരു അനുഭൂതിയില്, ആത്മീയതയുടെ അനുഭൂതിയില്, പ്രാർത്ഥനയുടെ അനുഭൂതിയില്.
അവരങ്ങനെ കടന്നു വരികയാണ്. ഇവിടെ മത്സരമല്ല, ഇവിടെ ആത്മീയതയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടാണ് ശാന്തസുന്ദരമായി ആ കാരണവന്മാർ തുഴകളൊക്കെ ഇങ്ങനെ കുത്തുമ്പോൾ, ആ തോർത്തൊക്കെ ഒന്ന് കറക്കുമ്പോൾ അവരുടെ ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, എത്ര മനോഹരമാണ്. ഏതാണ്ട് 1 കിലോമീറ്ററിന്റെ ദൈർഘ്യം വരുന്ന ഓളപ്പരപ്പിലാണ് ഈ ആത്മീയതയുടെ നിറവില് പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ പള്ളിയോടങ്ങള് കടന്നു വരുന്നത്. രണ്ടാം പാദ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റില് ആരംഭിക്കുവാൻ പോകുന്നു. അതിന്റെ തുടർന്നുള്ള വിവരണത്തിന് ഞാൻ മൈക്ക് കാവാലം ഷാജി ചരമനിലേക്ക് കൈമാറുകയാണ്.
മത്സരത്തില്.
നമ്മുടെ ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ അജയ് കുമാർ രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കും.
ഏതായാലും ഒപ്പത്തിനൊപ്പം കാണികളുടെ മനം കവർന്നൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് മുന്നിലൂടെ വള്ളങ്ങൾ കടന്നുപോയിരുന്നു.
ആറന്മുള ഉത്രട്ടാതി ജലോത്സവവും അതേറെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ 27-ാം നമ്പർ വള്ളിയോടം കോലഞ്ചേരി അവർ കടന്നു പോകുന്നു. അവർ മാന്യമായി കടന്നു പോകുന്നു. 1989 നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് മന്നം ട്രോഫിയിൽ ജേതാക്കളായവരാണ്. 1995 ആനന്ദ ട്രോഫിയിൽ ജേതാക്കളായവരാണ്. ക്യാപ്റ്റനും പ്രതിനിധികളുമായിട്ട് കടന്നു വന്ന കാഴ്ച കോലഞ്ചേരിയിൽ കടന്നു പോകുന്നു. ഇനിയും എ ബാച്ചിന്റെ ഏഴാം എട്ടാം പാദ മത്സരമൊക്കെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിക്കുവാൻ പോകുന്നു. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് സ്റ്റാർട്ടിംഗ് സംവിധാനവും അതേ ഡിജിറ്റൽ സംവിധാനവും ഒക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് ടൈമിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ആറന്മുള ഉത്രട്ടാതി ജലോത്സവം ഇക്കുറി ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറന്മുളയുടെ ശൈലിയിൽ കൃത്യമായി തുഴഞ്ഞു വരുന്ന വേഗതയുടെ ആ മുന്നക്കാരെയാണ് അല്ലെങ്കിൽ മുന്നേ വരുന്നവരെയാണ് ലൂസേഴ്സ് ഫൈനലിൽ മത്സരിക്കും. ഈ ബാച്ചിലും ഇതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ സമയങ്ങളിൽ കൊണ്ട് കടന്നു വരുന്ന പള്ളിയോടം, 4 പള്ളിയോടങ്ങള് അവര് ഫൈനലിലെത്തും. എട്ടാം സ്ഥാനം വരെ വരുന്ന പള്ളിയോടങ്ങള് ലൂസേഴ്സ് ഫൈനൽ പള്ളിയോട് KS Harikumar ക്യാപ്റ്റനും KS Rajan, അതേ KV Muraleedharan Nair പ്രതിനിധികളുമായിട്ട് ഇത് ആറന്മുളയുടെ ശൈലിയില്, ആറന്മുളയുടെ രീതിയില്, ആറന്മുള ഭഗവാന്റെ അനുഗ്രഹാശിസുകള് ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ പുണ്യനദിയായ പമ്പയ്ക്ക് മുളവെച്ചാമൊഴിഞ്ഞുകൊണ്ട് നാല് പള്ളിയോടങ്ങൾ പമ്പര
ഗൈസ്, അപ്പോൾ സമയത്തിന്റെ ഒരു പ്രശ്നം കാരണം ഞങ്ങൾക്ക് ഫുൾ വീഡിയോ ഇവിടുന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.